നിങ്ങളെ തോൽപ്പിക്കുവാൻ വന്നതും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ വന്നതും ഈ സീസണിൽ നിങ്ങളുടെ മുൻപിൽ പരാജയപ്പെട്ട് മടങ്ങിപ്പോകുന്നത് നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഏതു വിഷയങ്ങളെയും നിങ്ങൾക്ക് തരണം ചെയ്യണമെങ്കിൽ ചിലരോട് ഞാൻ പ്രവചിച്ച് പറയുകയാണ്, ദൈവം നിന്നോട് കൂടെയുണ്ട് എന്നുള്ള വെളിപ്പാടുണ്ടെങ്കിൽ, ദൈവം നിന്നോട് കൂടെയുണ്ട് എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ, എത്ര വലിയ വിഷയമാണെങ്കിലും ആ വിഷയത്തിന്റെ നടുവിൽ നിനക്ക് ദൈവത്തിന്റെ കരം കാണുവാൻ പറ്റും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനേക വ്യക്തികൾ അവരുടെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് വിഷയങ്ങളെ വലുതാക്കി കണ്ടുകൊണ്ട് ഇനി ഒന്നും നടക്കയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളെ ഞാൻ കാണുന്നു. അവരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുകയാണ്, വിഷയത്തിലേക്ക് നോക്കരുത്, നിന്റെ കൂടെയുള്ള ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുക. അവിടെ നിന്നാണ് നിന്റെ വിജയം കടന്നു വരുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരുന്നു? എന്റെ സഹായം, കമാൺ, ആ വേർഡ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ മേൽ ഈ ദൈവവചനത്തിന്റെ ശക്തി വെളിപ്പെടുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. പലരെയും വിടുവിക്കേണ്ടതിന് വേണ്ടി ദൈവത്തിന്റെ കരം ഇന്ന് ചലിക്കുവാനിടയായിത്തീരും. ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവം നമ്മൾക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ഹല്ലേലൂയ. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് അവന്റെ കയ്യിലുണ്ട്. ഉദ്ധാരണം എന്ന വേർഡിന്റെ അർത്ഥം തന്നെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്, ദൈവം സൗഖ്യമാക്കുന്ന ദൈവമാണ്. ഓ, ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ മേൽ ചൂടാറമ ലബ്രബാലക സേ റൈറ്റോലമാനക സിന്ധനബാലഘടക ദൈവകരം ചലിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുന്നു. ഒരു വ്യക്തിക്കും വിടുവിക്കുവാൻ പറ്റാതെ വിഷയത്തിന്റെ നടുവിൽ ആമേൻ പതറി നിൽക്കുന്ന ചില വ്യക്തികളെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിനക്കു വേണ്ടി വെളിപ്പെട്ടു നിൽക്കുന്ന ദൈവത്തിന്റെ മുഖത്തേക്ക് നീ നോക്കിക്കഴിഞ്ഞാൽ ആ വിഷയത്തിൽ നിന്ന് നിനക്ക് അത്ഭുതകരമായി പുറത്തു വരുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളും അവരുടെ വിഷയത്തിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ അത്ഭുതകരമായി പുറത്തു വരികയാണ്. ഹല്ലേലൂയ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ദിവസവും ഏഴ് മണിക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിന് രൂപാന്തരം വരുത്തുന്ന ദൈവശബ്ദം ഈ ചാനലിൽ കൂടെ ഞാൻ കൈമാറുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമാകും. ഈ നാളുകളിലെല്ലാം ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഒരുപാട് സാക്ഷ്യങ്ങളാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, എന്റെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. എന്റെ ദൈവത്തിന്റെ മുമ്പിൽ പരിഹരിക്കുവാൻ പറ്റാത്ത ഒറ്റ വിഷയമല്ല. എന്റെ യേശുവിന് ഡീല് ചെയ്യുവാൻ പറ്റാത്ത ഒരു വിഷയമില്ല. അങ്ങനെയെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഭാരപ്പെടുന്നത്? ആ ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കിക്കോ, നിന്റെ വിജയം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ശക്തമേറിയ ഒരു ദൈവവചനം എന്റെ പക്കൽ വരമേൽപ്പിച്ചിട്ടുണ്ട്. അത് വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇന്നും ഞാൻ അനന്യൻ തന്നെ, എന്റെ ദൈവത്തിന് മാറ്റമില്ല. എന്റെ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവം തന്നെയാണ്. എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. അടുത്തത് പറയുന്നു, ഞാൻ പ്രവർത്തിക്കും, ആര് അത് തടുക്കും? നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഈ ശബ്ദം കൈമാറുകയാണ്. ദൈവം പ്രവർത്തിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ഒന്ന് ഉറപ്പോടുകൂടി ഭവനത്തിൽ ഇരുന്ന് പറഞ്ഞാട്ടെ, എന്റെ യേശു എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഓ ചൂറാബല ഹൽബ്രബാല ഘടക സന്ധരെ, ആരത് തടുക്കും? എന്റെ യേശു ഒരു വിഷയത്തിന്മേൽ കൈവച്ചാൽ അത് അത്ഭുതമായിരിക്കും. എന്റെ യേശു ഒരു വ്യക്തിയെ വിടുവിക്കുവാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെ തടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ഈ വചനത്തിന്റെ നിവർത്തി വരികയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ദൈവം പ്രവർത്തിക്കുമ്പോൾ മനുഷ്യൻ പ്രവർത്തിക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് ചിരി വരും, ചില സമയങ്ങളിൽ നമ്മൾക്കൊന്നും മനസ്സിലാകാതെ നിൽക്കത്തക്ക രീതിയിൽ എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നറിയാതെ നമ്മൾ ഇങ്ങനെ പകച്ചു നിൽക്കും. പക്ഷെ ദൈവം പ്രവർത്തിച്ചു തുടങ്ങിയാൽ നിന്നെ ഒരു ചരിത്രമാക്കി മാറ്റും. ഞാനിത് പറഞ്ഞു വരാം, ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ മോശയുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങിയപ്പോൾ ആദ്യം അവന്റെ ജീവിതത്തിൽ ദൈവം ചെയ്തു കൊടുത്തത് എൻകൗണ്ടറാണ്. അവന്റെ നിരാശയിൽ നിൽക്കുന്ന സമയത്ത് ഇനി ജീവിതത്തിൽ ഒന്നും കാണുവാനില്ല, നാൽപ്പത് വർഷം അവൻ അലച്ചൽ മാത്രമായിരുന്നു. ഇനി ജീവിതത്തിന്മേൽ ഒരു പുതിയതായിട്ട് ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞ നിരാശയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ദൈവം പ്രവർത്തിക്കുവാനിടയായി തീർന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പലരും പറയുന്നത് ഇത് തന്നെയാണല്ലോ, എന്റെ നിരാശയുടെ ഏറ്റവും വലിയ പീക്കിലാണ് ഞാൻ ആയിരിക്കുന്നത്, ഇനി ആർക്ക് പ്രവർത്തിക്കുവാൻ പറ്റും? ഹേ, നിന്നോട് ഞാൻ പ്രവചിച്ചൊരു ദൂത് കൈമാറാം, എന്റെ യേശുവിന് പ്രവർത്തിക്കാൻ പറ്റും. എന്റെ യേശു ചരിത്രത്തിൽ പ്രവർത്തിച്ചത് മൊത്തം എങ്ങനെയാണ്? ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് എഴുതി തള്ളിയ സാഹചര്യങ്ങളിൽ റൂഢാലാമ ഹൽബ്രബോലിയ സന്ധരമാനക. ഇന്ന് ചിലരോട്, ഇന്ന് ചിലർ അങ്ങനെയുള്ള അനുഭവത്തിലായിരിക്കുന്നുവല്ലോ, ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റാതെ എഴുതി തള്ളിയിരിക്കുന്ന അനുഭവങ്ങളെ ഞാൻ കാണുന്നു. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഇല്ല, എഴുതി തള്ളിയിട്ടില്ല. വെയിറ്റ് എ മിനിറ്റ്, ദൈവത്തിന് ഇപ്പോൾ തന്നെ നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ പറ്റും. ഹല്ലേലൂയ. എഴുതി തള്ളിയ കേസുകളുടെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. പ്രാർത്ഥിച്ച ഈ ദൂതിനെ അതുപോലെ തന്നെ ഏറ്റെടുത്തോ, നിങ്ങൾ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ഇതിനു മുമ്പായിട്ട് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന നാൽപ്പത്തി മൂന്നാം യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നിന്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുന്ന ഇപ്രകാരമാണ്, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ആരും നിന്നെ സഹായിക്കുവാനില്ലാത്ത മൂമെന്റുകളാണല്ലോ അത്. ഞാൻ നിന്നോട് കൂടിയിരിക്കും. നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. ഇന്നും നീ കടന്നു പോകുന്ന ആ സാഹചര്യം, ആ രോഗം, ആ ദുഃഖം, ആ ഭവനത്തിന്റെ അന്തരീക്ഷം, ഹല്ലേലൂയ, ഇനി ആർക്കും ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ പകച്ച അനുഭവത്തിൽ നിന്നുകൊണ്ടാണല്ലോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, അത് നിന്റെ മീതെ കവികയില്ല. ഹല്ലേലൂയ. അത് നിന്നെ എതിർത്തു നിൽക്കുകയില്ല. അത് നിന്റെ മുൻപിൽ ഒന്നുമില്ലാതെയായിത്തീരും. കാരണം നിന്റെ ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. എന്റെ ദൈവം അത്ഭുതം ചെയ്യാൻ തുടങ്ങിയാൽ, എന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങിയാൽ നിന്റെ ഹിസ്റ്ററി മാറിയിരിക്കും, നിന്റെ ചരിത്രം മാറിയിരിക്കും. നിന്നെ അതുപോലെ എന്റെ ദൈവത്തിന് കൈപിടിച്ചുയർത്തുവാൻ പറ്റും. ലോകത്തിലുള്ള ഒറ്റ വ്യക്തികൾക്കും തരാൻ പറ്റാത്ത രീതിയിൽ നിന്നെ എന്റെ ദൈവത്തിന് മാന്യത കൊണ്ട് നിറയ്ക്കുവാൻ പറ്റും.
ഹല്ലേലൂയ. അടുത്ത പദം പറയുന്നത് ഇപ്രകാരമാണ്, നീ തീയിൽ കൂടി കടക്കുമ്പോൾ വെന്തുപോകയില്ല, അഗ്നിജാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഈ സീസണിൽ പല വ്യക്തികളും ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. തീയാണ്, അഗ്നിജ്വാലയുടെ നടുവിലാണ് ഞാൻ ആയിരിക്കുന്നത്. പക്ഷേ അതിന്റെ നടുവിൽ നിന്റെ രോമം പോലും കരിക്കാതെ അവിടെ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എന്റെ യേശുവിന് പറ്റും. ഓ, ഇത് ശക്തമേറിയ ദൈവശബ്ദമാണ് പല വ്യക്തികളോടനുബന്ധിച്ച്. നിങ്ങൾ ഈ സീസണിൽ നടന്ന് കാണുവാനിടയായിത്തീരും. ഈ നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിന്റെ അർത്ഥമെന്തെന്ന് ചോദിച്ചാൽ ആർക്കും മാനുഷികമായി ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അതിന്റെ നടുവിൽ അവൻ പ്രവർത്തിക്കും, ആർ തടുക്കും. ചൂടാറാബല ഹൽബ്രബോലിയം തൽബാനഘടക സംധനെ. ഭവനത്തിലിരുന്നു കൊണ്ട്, ഞെരുക്കത്തിലും നെടുവീർപ്പിന്റെ അനുഭവത്തിലും ഇരുന്നു കൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുണ്ടല്ലോ, മക്കളെ പറ്റി കരഞ്ഞുകൊണ്ട് ഇനി ഒന്നും നടക്കയില്ല എന്ന് പറയുന്ന സ്ഥിതിയിലായിരിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടല്ലോ. ആ ബിസിനസ് തകർന്നുപോയി, ഇനി ഒന്നും നടക്കയില്ല. ഹല്ലേലൂയ. എന്റെ കുടുംബം തകർച്ചയുടെ വക്കിലാണ്, ഒരു വ്യക്തിക്കും അതിനെ പരിഹരിക്കുവാൻ പറ്റുകയില്ല. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് മറുചോദ്യം ചോദിക്കുന്നു, ഞാൻ പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും, ആർ തടുക്കും? ആർക്കും തടുക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ദൈവപ്രവൃത്തി ഈ സീസണിൽ നിന്ന് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഉറപ്പോടും ബലത്തോടും കൂടി ഇങ്ങനെ എഴുതി വെച്ചാട്ടെ, ഈ സീസണിൽ ദൈവപ്രവൃത്തി ഞാൻ കാണും, ആർ തടുക്കും? ഓ, ആർക്കും തടുക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ദൈവ മഹത്വം നിന്റെ ഭവനത്തിൽ ഇന്ന് ഇറങ്ങുകയാണ്. മോശയെ ഫറവോന്റെ മുമ്പിലേക്ക് ദൈവം പറഞ്ഞയച്ചപ്പോൾ ഒരു വടി കൊടുത്തിട്ടാണ് പറഞ്ഞയച്ചത്. ഞാൻ പറഞ്ഞുവല്ലോ, ചില സമയങ്ങളിൽ ദൈവത്തിന്റെ പ്രവർത്തിക്കുന്ന രീതി കണ്ടാൽ നമുക്ക് ചിരി വരും. എടാ, ഒരു രാജ്യത്തെ അവൻ കൈകാര്യം ചെയ്യേണ്ടതിന് വേണ്ടി നീ വടിയോടുകൂടി പോകാൻ പറയുമ്പോൾ എന്താണ് അതിന്റെ പുറകിൽ ഉദ്ദേശിക്കുന്നത്? എന്റെ ദൈവത്തിന് ആ വടി മതി.
എത്ര വലിയ സുപ്രീം പവർ ആണെങ്കിലും ആ വടിക്ക് മുൻപിൽ രാജാവും രാജകൊട്ടാരവും ഭയപ്പെട്ടേ പറ്റുകയുള്ളൂ. കാരണം അയക്കുന്നത് ദൈവമാണ്. അതുകൊണ്ടാണ് മോശ ചോദിച്ചപ്പോൾ നിന്റെ പേരെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാനാകുന്നവൻ ഞാനാകുന്നു. നിനക്ക് നിന്റെ സാഹചര്യത്തിൽ എന്താണോ വേണ്ടത് അതുപോലെ ഞാൻ വെളിപ്പെടും. ഹല്ലേലൂയ. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ സാഹചര്യത്തിൽ നിനക്ക് എന്താണോ വേണ്ടത് അതുപോലെ തന്നെ ഈ സീസണിൽ ദൈവം വെളിപ്പെട്ടു വരികയാണ്. നിനക്ക് കരുതലാണോ വേണ്ടത്? യഹോവ ജൈരെ, ദൈവം കരുതും. നിനക്ക് സൗഖ്യമാണോ വേണ്ടത്? യഹോവ റാഫേ, ദൈവിക സൗഖ്യത്തിന്റെ കരം നീ കാണും. നിനക്ക് വിജയിച്ച് നിൽക്കണമോ? യഹോവ നിസി, അവൻ നിന്റെ വിജയത്തിന്റെ കൊടിയായി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. നിനക്ക് ഏത് മേഖലയിലാണ് വിജയം വേണ്ടത് ആ മേഖലയിൽ നിന്റെ വിജയമായി അവൻ നിന്നോട് കൂടെയിരിക്കും. ഹല്ലേലൂയ. അവൻ നിന്നെ കൈവിടുകയില്ല, അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഈ സീസണിൽ ദൈവപ്രവൃത്തി നീ കാണാൻ പോകുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളിൽ നിന്നും ഹല്ലേലൂയ ഊരാ കുടുക്കുകൾ അഴിഞ്ഞു പോകുന്ന ഒരു കാഴ്ച ഞാൻ ആത്മാവിൽ കാണുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് തൊട്ട് മൂവ് ചെയ്യുകയാണ്. പ്രാർത്ഥിച്ചോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം പ്രവർത്തിച്ചാൽ ആർക്കും തടുക്കുവാൻ കഴിയുകയില്ല. ദൈവം പ്രവർത്തിച്ചാൽ എത്ര വലിയ അഗ്നിയുടെയും എത്ര വലിയ വെള്ളത്തിന്റെയും എന്നാ തീരാവ്യാധിയുടെ നടുവിൽ കൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിലും അവിടെ നിന്ന് എന്റെ യേശു നിന്നെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരും. ഈ സീസണിൽ നിങ്ങൾ അത് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞങ്ങളുടെ ദൈവമേ, ഈ ജനത്തെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഇവരെ ഹൃദയം തുറന്ന് എനിക്ക് അനുഗ്രഹിക്കാം. ഇവരിവരുടെ ലൈഫിൽ ദൈവപ്രവൃത്തി കണ്ടു തുടങ്ങും. ചൂടാറാബാല ഹാൽബ്രബോലിയം ധൽബാനഘടകസി. മാറ്റങ്ങളുടെ ഒരു സീസൺ ദൈവം ഇവർക്ക് വേണ്ടി തുറന്നു കൊടുത്തതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇവരുടെ ജീവിതത്തിൽ ഇന്നു തൊട്ട് അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി ഇവർ കാണാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യും. രോഗങ്ങൾ അഴിയട്ടെ, ടെൻഷൻ മാറട്ടെ, മാനസിക പിരിമുറുക്കത്തിലായിരിക്കുന്ന ചില വ്യക്തികളുണ്ട്, അവരുടെ മേൽ ദൈവത്തിന്റെ കരം ഇന്ന് ചലിക്കട്ടെ. ഹല്ലേലൂയ. മക്കളെ ഓർത്തുകൊണ്ട് ഭാരപ്പെട്ടുകൊണ്ട് നെടുവീർപ്പിലിരിക്കുന്ന പല വ്യക്തികളുണ്ട്, അവരുടെ മേൽ അത്ഭുതം സംഭവിക്കട്ടെ.
ഹല്ലേലൂയ. വിസയുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ്, ഒരു പ്രതീക്ഷ ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നവരുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ആർക്കും തടുക്കുവാൻ പറ്റാത്ത ഒരു ദൈവമഹത്വം ഈ സീസണിൽ ഇവർ കാണാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മൾക്ക് നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാക്കി ദൈവം അത് മാറ്റുവാനിടയായിത്തീരും. ഹാലലൂയ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എന്റെ നമ്പറാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.